എൻ്റെ ഒപ്പം സ്ഥാനാർത്ഥിയുണ്ട്. മാത്രമല്ല വലിയ ആവേശമായിരുന്നു ഇന്നലെ. പത്തനംതിട്ട ജില്ലയുടെ അതിർത്തിയായ ഏനാത്തിൽ നിന്ന് ആരംഭിച്ച റോഡ് ഷോ കാഞ്ഞിരപ്പള്ളി വരെ നീണ്ടിരുന്നു. ഈ റോഡ് ഷോയിൽ ഉടനീളം വലിയ സ്വീകാര്യ സ്വീകാര്യതയാണ് ഇടതുമുന്നണി സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്. ഇപ്പോൾ തോമസ് ഐസക് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇന്നലെ ഒരു വമ്പൻ സ്വീകരണം തന്നെയായിരുന്നു അല്ലേ?
അതെ അതെ, ആ റോഡ് ഷോ നമ്മുടെ വിജയത്തിന് വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. നമ്മളെ സ്വീകരിക്കാൻ വരുന്ന ആളുകളുടെ എണ്ണമല്ല, അതുകൊണ്ട് സ്വാഭാവികം പാർട്ടി സഖാക്കൾ ഇങ്ങനെ വരുന്നത്. പക്ഷെ അതിനപ്പുറം പാതയോരങ്ങളിൽ നിൽക്കുന്ന ആളുകൾ, അവർ എല്ലാവരും മഹാഭൂരിപക്ഷം പേരും കൈവീശുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, സൗഹൃദം കാണാം. ഒക്കെ വോട്ടാണെന്നല്ല ആവശ്യപ്പെടുന്നത്, പക്ഷെ നമ്മളൊരു എതിർപ്പ്, ഹോസ്റ്റിലിറ്റി ഇല്ല. അത് വളരെ നല്ല സൂചനയാണ്. പിന്നെ അവരോട് വർത്താനം പറയണം.
മണ്ഡലത്തിൽ അപരിചിതനല്ല, സുപരിചിതൻ തന്നെയാണ്. കാരണം കിഫ്ബിയുടെ പ്രവർത്തനങ്ങൾ, കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് അങ്ങനെ നിരവധി തവണ ഇവിടെ വളരെ വർഷങ്ങളോളം പ്രവർത്തന പരിചയം കൂടിയുള്ളതാണ്.
അതെ അതെ അതെ, നീണ്ട പരിചയമൊന്നുമില്ല. പക്ഷെ കഴിഞ്ഞൊരു വർഷമായിട്ട് ഇവിടെ സജീവമായിട്ട് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ആ പ്രവർത്തനങ്ങളുടെയൊക്കെ തുടർച്ചയായിട്ട് ഒരു വികസന അജണ്ട രൂപപ്പെട്ടിട്ടുണ്ട്. ശുചിത്വം, വയോജന സംരക്ഷണം, വിജ്ഞാന പത്തനംതിട്ട, ഇങ്ങനെയൊക്കെ പറയുമെന്ന്. അപ്പോൾ അത് സംബന്ധിച്ച് ഒരു പൊതു അഭിപ്രായം സമന്വയം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. സാധാരണ ലോക്സഭാ തെരഞ്ഞെടുപ്പെല്ലാം ദേശീയ സംസ്ഥാന രാഷ്ട്രീയത്തെ അടിസ്ഥാനമാക്കിയാണ്. ഇവിടെയും ആ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടും. അതോടൊപ്പം തന്നെ ഈ മണ്ഡലത്തിൻ്റെ സമഗ്ര വികസനത്തിന് വളരെ വ്യക്തമായൊരു പരിപാടി മുന്നോട്ട് വെക്കുന്നുണ്ട്. ജ്ഞാന സമ്പദ്ഘടനയിലേക്കുള്ള പരിവർത്തനം കേരളത്തിന്റെ ലക്ഷ്യമായിട്ട് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എങ്ങനെ അത് ചെയ്യാം എന്ന് സംബന്ധിച്ച് ജില്ലാ അടിസ്ഥാനത്തിൽ മണ്ഡലാടിസ്ഥാനത്തിലുള്ള ഒരു പ്രവർത്തന പദ്ധതി അത് മൈഗ്രേഷൻ കോൺക്ലേവിലൂടെ രൂപപ്പെട്ടതാണ്. അത് മുന്നോട്ട് വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്.
ഈ കിഫ്ബി തുടക്കത്തിൽ ബഡ്ജറ്റ് പ്രഖ്യാപിച്ചപ്പോൾ കിഫ്ബി നടപ്പാവുമെന്ന് ചോദിച്ചു. ഇപ്പം ഈ മണ്ഡലത്തിൽ തന്നെ എണ്ണായിരം കോടി രൂപയുടെ വികസന പദ്ധതികളാണ് കിഫ്ബി വഴി നടപ്പാക്കിയത്. ഇപ്പോഴിതാ മൈഗ്രേഷൻ കോൺക്ലേവ്, തൊഴിൽദാന പദ്ധതി, ആദ്യഘട്ടത്തിൽ അയ്യായിരം പേർക്ക് തൊഴിൽ കൊടുക്കുമെന്ന് പറഞ്ഞ് ഇപ്പോൾ അതിൻ്റെ ജോബ് സ്റ്റേഷൻ്റെ പ്രവർത്തനം ആരംഭിച്ചു. അത് പറഞ്ഞതൊക്കെ തന്നെ നടപ്പാക്കുന്ന ഒരു ശൈലി.
അത് ജനങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവും. കിഫ്ബി അങ്ങനെ എണ്ണി നോക്കിയിരുന്നില്ല. കിഫ്ബി മാത്രമല്ല, അതോടൊപ്പം കെ എസ് ടി പിയുടെയൊക്കെ വൻകിട പ്രോജക്റ്റുകൾ മൊത്തം എടുത്താൽ എല്ലാം കൂടി എണ്ണായിരം കോടി രൂപയുടെ ഉണ്ട്. ഏത് കാലത്ത് ഇതുപോലൊരു വികസന പ്രവർത്തനം ഏതെങ്കിലും പ്രദേശത്ത് നടന്നിട്ടുണ്ട്? അത് തെറ്റായിപ്പോയി എന്നാണ് യു ഡി എഫ് പറയുന്നത്. അഴിമതിയും കാര്യങ്ങളൊന്നുമല്ല. അവർ പറയണത് ഇത് വായ്പ എടുത്തത് ശരിയല്ല, വായ്പ കടക്കണിയിലേക്ക് നയിക്കും, ചട്ടലംഘനമുണ്ട്, അതും പറഞ്ഞാൽ ഇ ഡി വരുന്നത്. അഴിമതിയില്ലാത്തിടത്തോളം കാലം നമ്മൾ സന്തോഷമുള്ളൂ. ജനത്തിന് ജനം തീരുമാനിക്കട്ടെ ഇതൊക്കെ വേണോ വേണ്ടേന്ന്. യു ഡി എഫ് പറഞ്ഞതൊന്നും വേണ്ടെന്നാണ്, നമ്മൾ പറഞ്ഞതൊക്കെ വേണമെന്നാണ്.
എന്തായാലും ഏത് സ്ഥാനാർത്ഥിയാണെങ്കിലും കിഫ്ബി വഴി പണിത റോഡിൽ കൂടെ തന്നെയായിരിക്കും ഇത്തവണ പ്രചരണം.
ഓ, ആരും സംശയമില്ല. ഇന്നലത്തെ യാത്ര അതാണ് അനുഭവവേദ്യമാക്കിയത്. ഇവിടുന്ന് അങ്ങ് കോട്ടയത്തേക്കുള്ള റോഡ് എത്ര മനോഹരമായിട്ട് കിടക്കുന്നു. അപ്പം അതുകൊണ്ട് ഇതൊക്കെ ഈ കഴിഞ്ഞ ഏഴ് വർഷത്തിനിടയിൽ വന്ന മാറ്റങ്ങളാണ്. അത് ഒരുമിച്ച് വെച്ചൊന്ന് പറയാൻ പോയാ എന്നിട്ട് അവിടെ നിർത്തുന്നില്ല. അതുകൊണ്ട് ഇവിടെ ഇനി ഇതെല്ലാം ആയി എന്നല്ല, അടുത്തൊരു ഘട്ടത്തിലേക്ക് വിജ്ഞാന പത്തനംതിട്ട, ഇതാണ് മുദ്രാവാക്യം.
ഇന്നത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണം എങ്ങനെ?
ഇന്ന് കുറച്ച് വ്യക്തികളെ കാണുന്നതിന് വേണ്ടിയിട്ട് കോട്ടയത്തേക്ക് പോയാണ്. പൂഞ്ഞാറും കാഞ്ഞിരപ്പള്ളിയിലും. ഉച്ച കഴിഞ്ഞാൽ മിനിസ്റ്റർ രാജൻ വരുന്നുണ്ട്. പട്ടയ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ കിടക്കുന്ന പലതുമുണ്ട്, അതൊക്കെ പരിഹരിക്കും. കൃത്യമായ പദ്ധതി അദ്ദേഹത്തിനുണ്ട്. അത് ഉദ്യോഗസ്ഥന്മാരോട് ചർച്ച ചെയ്ത് നടപ്പാക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പോയാണ്. അതിൻ്റെ ഓഫീസ് ഉദ്ഘാടനം, പുതിയ ഓഫീസിൻ്റെ സ്പെഷ്യൽ ഓഫീസിൻ്റെ പ്രഖ്യാപനം, പുതിയ സർവേ, ഡിജിറ്റൽ സർവേ, എത്രയോ നാളായിട്ട് പരിഹരിക്കാതെ കിടന്നിരുന്ന പട്ടയ പ്രശ്നം പരിഹരിക്കും എന്നുള്ള ഉറപ്പ് നൽകുകയാണ്.
വളരെ നന്ദി ഈ തിരക്കുള്ള സമയത്ത് സഹകരിച്ചതിന്. Thank you. Manu, വളരെ ആത്മവിശ്വാസത്തിലാണ് എൽ ഡി എഫ് ക്യാമ്പ്. ഇന്നലെ നടത്തിയ റോഡ് ഷോയിൽ വലിയ ജനപങ്കാളിത്തമുണ്ടായിരുന്നു. അതുപോലെ കൃത്യമായ പ്രവർത്തനങ്ങൾ ഇപ്പോൾ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ സജീവമായിരിക്കുകയാണ്.